ഹായ് മക്കളെ, എല്ലാവർക്കും ബിഗ് മിസ്റ്ററി ബോക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ അഞ്ചാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും എന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളാണ്. പേജ് നമ്പർ 82 മുതൽ 90 വരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് നോട്ട്സും കാര്യങ്ങളുമാണ് കേട്ടോ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. 82-ലുള്ള ഒരു പ്രവർത്തനമാണ് ആദ്യം നോക്കുന്നത്. നിങ്ങൾ നിരീക്ഷിച്ച ജീവികളും അവയുടെ ആഹാരവും ഉൾപ്പെട്ട പട്ടിക തയ്യാറാക്കുക. നിങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ള ജീവികളുടെയും അവയുടെ ആഹാരവും ഉൾപ്പെട്ടിട്ടുള്ള ഒരു പട്ടിക തയ്യാറാക്കാനാണ് ഈ ഒരു പ്രവർത്തനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പട്ടിക വരച്ചിട്ട് രണ്ട് ഭാഗങ്ങളാക്കുക. ഒന്നിൽ ജീവിയുടെ പേര്, ഒന്ന് ആഹാരം. അപ്പോൾ നമ്മൾ പശു എഴുതിയിട്ടുണ്ട്. അത് എന്താണ് ആഹാരം? പുല്ല്, വൈക്കോല്. ആട് ഇലകൾ, പഴത്തൊലി. പൂച്ച എലി, മത്സ്യം. കരടി തേൻ, മത്സ്യം. മുയല് കാരറ്റ്, ഇലകൾ. മനുഷ്യൻ ചോറ്, മത്സ്യം. ഇങ്ങനെ ആ ഒരു പട്ടിക കംപ്ലീറ്റ് ആക്കുക. അടുത്തത് സസ്യാഹാരി, മാംസാഹാരി, മിശ്രാഹാരി എന്നിങ്ങനെ ജീവികളെ തരംതിരിക്കുക. പിന്നെ മൂന്ന് കോളങ്ങളുള്ള ഒരു പട്ടിക വരച്ചിട്ട് അതിൽ ഒന്നിൽ സസ്യാഹാരി, രണ്ടാമത്തത് മാംസാഹാരി, മൂന്നാമത്തത് മിശ്രാഹാരി എന്ന് എഴുതി കൊടുക്കുക. അതിൽ സസ്യാഹാരിയിൽ എന്തെല്ലാം വരും? പശു, ആന, മുയല്, മാന്, ജിറാഫ്. മാംസാഹാരിയിൽ സിംഹം, കടുവ, കഴുകൻ, സ്രാവ്, ചെന്നായ. മിശ്രാഹാരിയിൽ മനുഷ്യൻ, കരടി, പന്നി, കാക്ക, നായ. ഇങ്ങനെ എഴുതുക. എന്താണ് പോഷണം? ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പോഷണം. അടുത്ത ചോദ്യം, എന്താണ് ആഹാര സ്വീകരണം? പോഷണത്തിന് 5 ഘട്ടങ്ങളാണുള്ളത്. അതിന്റെ ആദ്യ ഘട്ടമാണ് ആഹാര സ്വീകരണം. ആഹാരം ആദ്യം എത്തുന്നത് വായിലാണ്. അടുത്ത ചോദ്യം, വായ വെച്ച് ആഹാരത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു? എന്തൊക്കെ മാറ്റങ്ങളാണ്? ഉമിനീരുമായി കലരുന്നു, പല്ലുകളുടെ സഹായത്താൽ ആഹാരം ചവച്ചരക്കപ്പെടുന്നു, ദഹനത്തിന് തുടക്കം കുറിക്കുന്നത് വായിൽ വെച്ചാണ്. ഇത്രയും മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ചുണ്ട്, നാക്ക്, പല്ല് എന്നിവ ആഹാര സ്വീകരണത്തിൽ എന്ത് പങ്കാണ് നിർവഹിക്കുന്നത്? ഉത്തരം, ചുണ്ട് ആഹാരം പുറത്തു പോകാതിരിക്കാൻ, പല്ല് ചവച്ചരക്കാൻ, നാവ് ആഹാരത്തെ പല്ലുകൾക്കിടയിൽ എത്തിക്കാൻ. പല്ലിന്റെ ഉപരിതല പാളിയും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥവുമാണ് ഡാഷ്. എന്താണ് അവിടെ നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്? എന്താണ് ആൻസർ? Answer enamel. എന്താണ് പാൽപ്പല്ലുകൾ? ഏകദേശം 6 മാസം പ്രായമാകുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളക്കാൻ തുടങ്ങുന്നത്. ഈ പല്ലുകൾ പാൽപ്പല്ലുകൾ എന്നറിയപ്പെടുന്നു. മുകളിലും താഴെയുമായി 10 വീതം ആകെ 20 പാൽപ്പല്ലുകളാണ് ഉണ്ടാകുന്നത്. എന്താണ് സ്ഥിരദന്തങ്ങൾ?
പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോയതിനു ശേഷം പിന്നീട് മുളക്കുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ. ഇവ പൊട്ടിപ്പോകുകയോ ഇളകിപ്പോകുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പകരം പുതിയ പല്ലുകൾ ഉണ്ടാകുന്നില്ല. അടുത്ത പ്രവർത്തനം, വിവിധ തരം പല്ലുകളുടെ സ്ഥാനവും ഉപയോഗവും പട്ടികപ്പെടുത്തുക. അപ്പോൾ വ്യത്യസ്ത തരം പല്ലുകൾ, സ്ഥാനവും എണ്ണവും ഉപയോഗം എന്നിങ്ങനെ 3 കോളങ്ങളായിട്ട് തിരിച്ചിട്ട് പട്ടിക തയ്യാറാക്കുക. വ്യത്യസ്ത തരം പല്ലുകൾ എന്നതിൽ ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം ഇങ്ങനെ നാലെണ്ണാണ് എഴുതിയിട്ടുള്ളത്. അതിൽ ഉളിപ്പല്ലിന്റെ സ്ഥാനം എന്താണ്? സ്ഥാനവും എണ്ണവും മുൻവശത്ത് മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതമാണ്. ഉപയോഗം ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു. കോമ്പല്ലിന്റെ സ്ഥാനം എന്താണ്? ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലുമായി താഴെയുമായി 2. ഇനി എന്താണ് ഉപയോഗം? ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നു. അഗ്രചർവണകം കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതം. ഉപയോഗം ആഹാരവസ്തുക്കൾ ചവച്ചരക്കാൻ സഹായിക്കുന്നു. ചർവണകം മുകളിലും താഴെയുമായി 6 പല്ലുകൾ വീതം. ഉപയോഗം ആഹാരവസ്തുക്കൾ ചവച്ചരക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെ പട്ടികപ്പെടുത്തിയിട്ട് എഴുതി തയ്യാറാക്കുക. അഗ്രചർവണകം, ചർവണകം എന്നീ വിഭാഗത്തിലുള്ള പല്ലുകളെ പൊതുവായി ഡാഷ് എന്ന് വിളിക്കുന്നു. ഉത്തരം അണപ്പല്ലുകൾ. മാംസാഹാരികളും സസ്യാഹാരികളുമായ ജീവികളുടെ പല്ലുകളുടെ പ്രത്യേകത അവയുടെ ആഹാര രീതിയുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം മാംസാഹാരികളുടെ കോമ്പല്ലുകൾ വളരെയേറെ വികാസം പ്രാപിച്ചിരിക്കുന്നു. ഇവ മാംസം കടിച്ചു കീറാൻ സഹായിക്കുന്നു. സസ്യാഹാരികളിൽ ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കാനും അണപ്പല്ലുകൾ ആഹാരം ചവച്ചരക്കാനും സഹായിക്കുന്നു. അടുത്ത ചോദ്യം, ദന്തക്ഷയം സംഭവിക്കുന്നത് എങ്ങനെ? പല്ലിന്റെ ഇനാമൽ ഒരു കാൽസ്യം സംയുക്തമാണ്. ഇത് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ കാലക്രമേണ നശിക്കുകയും ദന്തക്ഷയത്തിന് കാരണമാകുകയും ചെയ്യുന്നു. പല്ലുകൾ കേടുവരുന്നതിന് കാരണമെന്താണ്? ഉത്തരം ആഹാരം കഴിച്ചതിനു ശേഷം വായ ശരിയായി വൃത്തിയാക്കിയില്ലെങ്കിൽ ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇത് ബാക്ടീരിയകൾ പോഷണം നടത്തും. തൽഫലമായി ഉണ്ടാകുന്ന ലാക്റ്റിക് ആസിഡ് പല്ലുകളെ കേടുവരുത്തുന്നു. ലാക്റ്റിക് ആസിഡ് വളരെ വീര്യം കുറഞ്ഞൊരു ആസിഡാണല്ലോ. അതെങ്ങനെയാണ് പല്ലിനെ നശിപ്പിക്കുന്നത്? കാൽസ്യം സംയുക്തമായ ഇനാമലും ലാക്റ്റിക് ആസിഡുമായി പ്രവർത്തിച്ച് പല്ലിനെ ദ്രവിപ്പിക്കുന്നു. ഇങ്ങനെയാണ് പല്ല് നശിക്കുന്നത്. അടുത്ത ചോദ്യം, നാക്കിന്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? 1, വിഴുങ്ങാൻ സഹായിക്കുന്നു. 2, പല്ലുകൾക്ക് ചവച്ചരക്കാൻ പാകത്തിന് ആഹാരത്തെ വായ്ക്കുള്ളിൽ ചലിപ്പിക്കുന്നു. 3, രുചി അറിയാൻ നാക്കിലെ സ്വാദുമുകുളങ്ങൾ നമ്മെ സഹായിക്കുന്നു. ഇതൊക്കെയാണ് നാക്കിന്റെ ധർമ്മങ്ങൾ.
ദഹന പ്രക്രിയയിൽ ഉമിനീരും പ്രധാന പങ്ക് വഹിക്കുന്നു. ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നത് ഡാഷിൽ നിന്നാണ്. എന്തിൽ നിന്നാണ്? ഉമിനീർ ഗ്രന്ഥികൾ. അടുത്തത്, വായിൽ വെച്ച് ചവച്ചരക്കപ്പെടുന്ന ആഹാരം പിന്നീട് ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്താണ് എത്തുന്നത്? ഉത്തരം അന്നനാളം. അടുത്തത്, എന്താണ് അന്നനാളം? വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം. ഇത് പേശികളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, എന്താണ് പെരിസ്റ്റാൾസിസ്? അന്നനാള ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനം കൊണ്ടാണ് ആഹാരം ആമാശയത്തിലെത്തുന്നത്. ഈ ചലനമാണ് പെരിസ്റ്റാൾസിസ്. അടുത്ത ചോദ്യം, എന്താണ് ദഹനം? ആഹാരത്തിലടങ്ങിയ ജൈവ ഘടകങ്ങളെ ശരീരത്തിന് സ്വീകരിക്കാൻ കഴിയുന്ന ലളിത ഘടകങ്ങളാക്കുന്ന പ്രക്രിയയാണ് ദഹനം. ആമാശയത്തിൽ വെച്ച് ആഹാരത്തിന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ആമാശയത്തിൽ വെച്ച് പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം ഭാഗികമായി നടക്കുന്നു. 2, ആഹാര പദാർത്ഥങ്ങൾ 4 മുതൽ 5 മണിക്കൂർ വരെ അവിടെ നിലനിൽക്കും. 3, ആമാശയ ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനം മൂലം ആഹാരം കുഴമ്പ് രൂപത്തിലാകുന്നു. 4, ആമാശയ ഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയ രസം ദഹനത്തെ സുഗമമാക്കുന്നു. അടുത്തത്, ചെറിയ അളവിൽ ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ചെറുകുടലിൽ വച്ച് ദഹനവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? മനുഷ്യന്റെ ചെറുകുടലിന് 5 മുതൽ 6 മീറ്റർ വരെ നീളമുണ്ട്. പോഷണത്തിന്റെ രണ്ടാമത്തെ ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നതും പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതും ഇവിടെ വെച്ചാണ്. ചെറുകുടലിന്റെ ആദ്യ ഭാഗത്ത് വെച്ച് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയ രസവും ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനം പൂർണ്ണമാക്കുന്നു. അടുത്ത ചോദ്യം, ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ എങ്ങനെയാണ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്? ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന വിരലുകൾ പോലുള്ള സൂക്ഷ്മങ്ങളായ ഭാഗങ്ങളാണ് വില്ലസുകൾ. ഇവയിലൂടെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇതാണ് പോഷണത്തിന്റെ മൂന്നാം ഘട്ടം. എന്താണ് ആഗിരണം? ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം. ഇതാണ് പോഷണത്തിന്റെ മൂന്നാം ഘട്ടം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അത് തന്നെയാണ് കേട്ടോ ഇത്. എന്താണ് സ്വാംശീകരണം? രക്തത്തിൽ എത്തിച്ചേർന്ന പോഷക ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമായി മാറുന്നതാണ് സ്വാംശീകരണം. ഇത് പോഷണത്തിന്റെ നാലാം ഘട്ടമാണ്. ദഹിച്ച ആഹാരത്തിൽ ശരീരത്തിന് വേണ്ടാത്ത പദാർത്ഥങ്ങളും ഉണ്ടാകില്ലേ? അവ എങ്ങനെയാണ് പുറന്തള്ളുന്നത്? ഉത്തരം, ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങളുടെ ആഗിരണത്തിനു ശേഷമുള്ള അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. വൻകുടലിൽ വെച്ച് ദഹനാവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണങ്ങളും ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. തുടർന്ന് മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു.
അടുത്ത ചോദ്യം, എന്താണ് വിസർജനം? മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന പ്രക്രിയയാണ് വിസർജനം. ഇത് പോഷണത്തിന്റെ അഞ്ചാം ഘട്ടമാണ്. അടുത്ത ചോദ്യം, പോഷണത്തിന്റെ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തി ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കൂ. അപ്പൊ താഴെ തന്നിരിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കൂ കേട്ടോ. നിങ്ങൾ എന്തൊക്കെയാണ്? ആഹാരം സ്വീകരിക്കൽ, ദഹനം, ആഗിരണം, സ്വാംശീകരണം, വിസർജനം. ഇങ്ങനെ അത് പൂർത്തിയാക്കി കൊടുക്കുക. അടുത്ത ചോദ്യം, മനുഷ്യന്റെ ദഹന വ്യവസ്ഥയുടെ ചിത്രീകരണം നിരീക്ഷിക്കൂ. ചിത്രീകരണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളുടെ പേരും ധർമ്മവും ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. അപ്പൊ ടെക്സ്റ്റ് ബുക്കിൽ ഇതുപോലൊരു ചിത്രം തന്നിട്ടുണ്ട്. ആ ചിത്രം നിരീക്ഷിച്ചിട്ട് എന്താണ് ചിത്രീകരണത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളുടെ പേരും ധർമ്മവും നിങ്ങളുടെ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എഴുതുക കേട്ടോ, നന്നായിട്ട് പഠിക്കുക. എന്നിട്ട് അപ്പൊ എങ്ങനെയാണ് എഴുതേണ്ടത്? എ എന്ന് കൊടുത്തിട്ടുള്ളത് വായ. ആഹാരം ആദ്യം എത്തുന്നത് വായിലാണ്. ഉമിനീരുമായി കലരുന്നു. പല്ലുകളുടെ സഹായത്താൽ ആഹാരം ചവച്ചരക്കപ്പെടുന്നു. ദഹനത്തിന് തുടക്കം കുറിക്കുന്നത് വായിൽ വെച്ചാണ്. ബി അന്നനാളം. എന്താണ് അതിന്റെ ധർമ്മം? വായയെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം. ഇത് പേശികളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ചവച്ചരക്കപ്പെട്ട ആഹാരം അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തുന്നു. സി എന്താണ്? ആമാശയം. ആമാശയ ഭിത്തിയുടെ തരംഗരൂപത്തിലുള്ള ചലനം മൂലം ആഹാരം കുഴമ്പ് രൂപത്തിലാകുന്നു. ആമാശയ ഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയരസം ദഹനത്തെ സുഗമമാക്കുന്നു. ചെറിയ അളവിൽ ആമാശയ ഭിത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഡി ചെറുകുടൽ. പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നത് ഇവിടെ വെച്ചാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനം പൂർണ്ണമാക്കുന്നു. ചെറുകുടലിലെ വില്ലസുകൾ വഴിയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഈ വൻകുടൽ. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങളുടെ ആഗിരണത്തിനു ശേഷമുള്ള അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. വൻകുടലിൽ വെച്ച് ദഹനാവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണങ്ങളും ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. എഫ് മലാശയം. ധർമ്മം: മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. നമ്മൾ 82-ാമത്തെ പേജ് മുതൽ 90-ാമത്തെ പേജ് വരെയുള്ള അതിലെ പ്രവർത്തനങ്ങളും പിന്നെ അതിന് പുറമെ കുറച്ചുകൂടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്സും കൂടിയാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇതൊക്കെ എക്സാമിന് വരാനായിട്ട് ഒരുപാട് ചാൻസ് ഉള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പൊ നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് ഉടനെ തന്നെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ പെട്ടെന്ന് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.